നമസ്കാരം, ഹായ്, എൻ്റെ പേര് മനോജ്. ഈ ചാനലിലൂടെ ഇനി ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും tripple കോങ്കോ എന്ന ഈ ഉപകരണത്തിൻ്റെ, ഈ ഡ്രമ്മിൻ്റെ, ഈ വാദ്യ ഉപകരണത്തിൻ്റെ class ഇതിലാരംഭിക്കുകയാണ്. ഒട്ടേറെ പേർ ഇതിന് താല്പര്യപ്പെട്ടുകൊണ്ട് ആവശ്യപ്പെടുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു class ആരംഭിക്കുന്നത്. തീർച്ചയായും വളരെ താളബോധമുള്ളവർക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ് ഈ Conga drum. നമ്മളത് മൂന്ന് ഭാഗങ്ങളായിട്ടാണ് നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഇത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് tripple drum എന്നും പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബീറ്റുകൾ, അതിൻ്റെ കൈ ഏത് രീതിയിൽ വേണമെന്ന് വളരെ വേഗത കുറച്ച് പറഞ്ഞു തന്നാൽ നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുകയും സ്പീഡാക്കി എടുക്കുകയും ചെയ്യുന്നത് നന്നായിരിക്കും. അതിൻ്റെ പ്രാരംഭമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് തുടങ്ങുന്നത്. ഇത് ബേസ് എന്ന് പറയും, ഈ വലിയ വട്ടം. നടുക്കുള്ളത് മിഡിൽ എന്നാണ് നമുക്ക് പറയാൻ പറയാൻ പറ്റുന്നത്. അതുപോലെ ഇത് ടോപ്പ്, അതിൻ്റെ ഏറ്റവും ഉയർന്ന ശ്രുതിയിലുള്ള ഭാഗമാണ്. ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളാണ് ഉള്ളത്. ബേസിൻ്റെ ശബ്ദം ഇങ്ങനെ വരും, മിഡിൽ, ടോപ്പ്. ഇതിലാദ്യം ടു ഫോർത്ത് എന്ന താളമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ടു ഫോർത്ത് വളരെ എളുപ്പത്തിൽ പഠിക്കാം. താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ നമ്മുടെ ഈ ചാനലിൽ വരുന്ന നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അടുത്ത ക്ലാസ്സിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കമൻസിലൂടെ നിങ്ങളുടെ താല്പര്യങ്ങൾ, ആഗ്രഹങ്ങൾ ഏത് രീതിയിൽ വേണമെന്നുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും തീർച്ചയായും അറിയിക്കണം. ടു ഫോർത്ത് എന്ന താളത്തിൽ ആരംഭിക്കുന്നു. ഇവിടെ ഈ വിരൽ കൈ ഉണ്ടോ, നമ്മൾ ഇങ്ങനെ വെക്കാൻ പാടില്ല. ഈ രീതിയിൽ വെച്ചുകൊണ്ട് ഈ ബേസിൽ ഒരു ബീറ്റ്, അതുപോലെ ഇവിടെ one one two one one two one thing. നമ്മൾ ഒരു കുറച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതിന് വെസ്റ്റേൺ നോട്ട്സ് ഉണ്ട്, പക്ഷേ അത് പ്രാവർത്തികമല്ല നമുക്ക്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ tabala mridhangam കൂടുതൽ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ബീറ്റിലൂടെ, ആ ഒരു സ്വരങ്ങളിലൂടെ നമുക്കിത് പഠിക്കുന്നതായിരിക്കും, ആ ഒരു ചൊല്ലിലൂടെ പഠിക്കുന്നതായിരിക്കും കൂടുതൽ എളുപ്പം. അതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ധിം ട ധിം ടു do ധിം ട ധിം ടു do. ഈ വിരൽ ഞാൻ പറഞ്ഞു ഈ രീതിയിലാണ് കൈവെക്കേണ്ടത്. ഇവിടെയും ഇവിടെയും നമുക്ക് വേണ്ടത് ഈ നമ്മുടെ ഈ ഫിംഗറാണ്.
ഈ വിരലാണ്. അപ്പോൾ ചൂണ്ടുവിരൽ, ആ ചൂണ്ടുവിരൽ ഇങ്ങനെ പിടിച്ചിട്ട് വായിക്കാൻ പാടില്ല, ഈ രീതിയിൽ പിടിക്കാൻ പാടില്ല. കൈ ഇങ്ങനെ നിർത്തുക തന്നെ വേണം, പക്ഷേ ഈ ബാക്കി വിരലുകളെല്ലാം ഉയർത്തിയിട്ട് വായിക്കണം. അപ്പോൾ ധിം ട ധിം ടു ടു ധിം ട ധിം two two one two one two one two one two one two one two. ഈ വൺ ടു, അത് വൺ ടു തന്നെയാണ് നമ്മൾ വായിക്കുന്നത്. പക്ഷേ സെക്കൻഡ് രണ്ടാമത് വരുന്ന വൺ ടു ടു എന്ന് പറയുമ്പോൾ നമ്മുടെ രണ്ട് ബീറ്റ് വരുന്നുണ്ട്. വളരെ എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നത്. തീർച്ചയായും നിങ്ങളിത് ഒന്ന് പ്രാക്ടീസ് ചെയ്തെടുക്കണം. ഇത് പഠിച്ചാലേ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ കഴിയൂ. അതിൻ്റെ നേരെ ഇരട്ടി സ്പീഡിൽ ഈ ഒരു സ്പീഡ് നമുക്ക് കൃത്യമായി കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത സ്പീഡിലേക്ക് പോകാം. എല്ലാം നാല് അല്ലെങ്കിൽ എട്ട് ആ ഒരു കണക്കിലാണ് വരേണ്ടത്. ദിം അങ്ങനെ ഒന്ന്, അതുപോലെ എട്ടെണ്ണം, പിന്നെ എട്ട്, അത് എട്ടിൻ്റെ ഒരു കണക്കിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് ഈ താളത്തിന് നമ്മൾ പറയുന്ന ടു ഫോർത്ത്. ഓക്കെ, അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് തീർച്ചയായും ചെയ്യണം. അടുത്ത class അടുത്ത ആഴ്ച തീർച്ചയായും ഉണ്ടാകും, ഇതേ ദിവസം. Thanks.